KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 മെയ് 2 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. LMRA താമസ വിസ നിയമങ്ങൾ ലംഘിച്ച 125 വിദേശ തൊഴിലാളികൾ പിടിയിലായതായി LMRA അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘകരെ കണ്ടെത്തിയത്. 985 പരിശോധനകളാണ് ഏപ്രിൽ 21 മുതൽ 27 വരെ നടത്തിയത്. ഇക്കാലയളവിൽ നിയമം ലംഘിച്ച 123 പേരെ നാടുകടത്തുകയും ചെയ്തു. 972 പരിശോധനകളിൽ 13 സംയുക്ത പരിശോധനകളാണ് നടത്തിയത്. അനധികൃത നിയമവിരുദ്ധ വിദേശ തൊഴിലാളികളുടെ സാന്നിധ്യം അവസാനിപ്പിക്കുന്നതിന് കൂടുതൽ ശക്തമായ പരിശോധനകളും നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റൈൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അമൃതവർഷം 2024 ശ്രദ്ധേയമായി. സെഗയിലെ ഐമാക് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ ശിഷ്യൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സേവാ സമിതി ബഹ്റൈൻ ചാപ്റ്ററിന്റെ കോർഡിനേറ്റർ സുധീർ തിരുനിലത്ത് സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ ഫ്രാൻസിസ് കൈതാരത്ത്, ഡോക്ടർ സന്തു എന്നിവരെ ആദരിച്ചു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ ആശംസകൾ നേർന്നു. തുടർന്ന് സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ പ്രഭാഷണവും സത്സംഗവും ധ്യാനവും നടന്നു. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് പ്രവർത്തകർ 300 തൊഴിലാളികൾക്കായി സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചു. ദാനാമാളിലെ എപ്പിക്സ് തിയേറ്ററിൽ നടന്ന പ്രദർശനത്തിൽ വീട്ടുജോലിക്കാർ ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുത്തത്. തൊഴിൽ മന്ത്രാലയത്തിലെ സേഫ്റ്റി ഇൻസ്പെക്ടർ ഹുസൈൻ അൽ ഹുസൈനി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രദർശനവേളയിൽ പങ്കെടുത്തവർക്കുള്ള ലഘുഭക്ഷണ വിതരണവും നടന്നു. ലുലു കെയർ, എപ്പിക് സിനിമ, ദാനാമാൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ നവകേരള സൽമാബാദിലുള്ള സൊഹാൽ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വെച്ച് നടത്തിയ മെയ് ദിനാചരണം പ്രസിഡന്റ് എൻ.കെ. ജയന്റെ അധ്യക്ഷതയിൽ ലോക കേരള സഭാംഗവും കോർഡിനേഷൻ സെക്രട്ടറിയുമായ ഷാജി മൂതല ഉദ്ഘാടനം ചെയ്തു. കെ.ടി. നൌഷാദ് മെയ് ദിന സന്ദേശം നൽകി. വിവിധ കലാകായിക വിനോദ വിജ്ഞാന പരിപാടികൾ, ആരോഗ്യ പരിപാലന ക്ലാസ്, നോർക്ക ക്ഷേമനിധി അവബോധനം എന്നിവയും അരങ്ങേറി. സ്നേഹവിരുന്നോടുകൂടി പരിപാടികൾ അവസാനിച്ച പരിപാടിക്ക് general secretary A.K. Suhail, coordination assistant secretary Jacob Mathew, coordination അംഗം എസ്.വി. ബഷീർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗം രാജകൃഷ്ണ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സുനിൽ ദാസ് നന്ദിയും പറഞ്ഞു. രാമത്ത് ഹരിദാസ്, വിശാൽ നെടുങ്ങാട്ടിൽ, ബിജു വർഗീസ്, വിജയൻ ഒലിയിൽ, അജിത് ഖാൻ, ചെറിയാൻ എന്നിവർ നേതൃത്വം നൽകി. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് മൈത്രി ബഹ്റൈൻ ടുബ്ലിയിലുള്ള ലേബർ ക്യാമ്പിൽ ഭക്ഷണ വിതരണം നടത്തി. മൈത്രി വൈസ് പ്രസിഡന്റ് സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മൈത്രി ജനറൽ സെക്രട്ടറി സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു. സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ പി.വി. ചെറിയാൻ മെയ് ദിന സന്ദേശം നൽകിയ പരിപാടി ICRF secretary Pankaj Nellore ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകരായ ഫസ്ലുൽ ഹക്ക്, അബ്ദുൾ മൻഷീർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രഷറർ അബ്ദുൾ ബാരി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കോയിവിള മുഹമ്മദ്, ഷബീർ ക്ലാപ്പാന, അനസ് കരുനാഗപ്പള്ളി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മൈത്രി ജോയിന്റ് സെക്രട്ടറി സലീം തയ്യിൽ നന്ദി പറഞ്ഞു.
ബഹ്റൈൻ മലയാളി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക തൊഴിലാളി ദിനം ഹമദ് ടൗൺ ഹമലയിലുള്ള സർവാൻ ഗ്ലാസ് ഫാക്ടറിയിൽ വെച്ച് തൊഴിലാളികൾക്കൊപ്പം ആഘോഷിച്ചു. തൊഴിലാളികൾക്ക് വേണ്ടി വിവിധ വിനോദ കലാകായിക പരിപാടികളും സംഘടിപ്പിച്ചു. പരിപാടിയിൽ വിവിധ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഇ വി രാജീവൻ മെയ്ദിന സന്ദേശം നൽകി. യോഗത്തിൽ ബിഎംഎഫ് പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ, പരിപാടി കൺവീനറായ അജി പി ജോയ്, സർവാൻ ഗ്ലാസ് ഫാക്ടറി ഉടമ അജികുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ബിഎംഎഫ് ജനറൽ സെക്രട്ടറി ദീപ ജയചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ ബൈക്ക് ഓട്ടക്കാരുടെ കൂട്ടായ്മയായ പ്ലഷർ റൈഡേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മെയ് ദിനാചരണത്തിന്റെ ഭാഗമായി ഹമദ് ടൗണിലെ വിവിധ ലേബർ ക്യാമ്പുകളിൽ 500-ഓളം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വീണ്ടും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റിനിലെ കാസർഗോഡ് നിവാസികളുടെ കൂട്ടായ്മയായ കാസർഗോഡ് ഡിസ്ട്രിക്ട് പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കായുള്ള വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷം നാളെ സെഗയ ഐമാക് ഹാളിൽ വെച്ച് നടക്കും. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ കൂടാതെ ബഹ്റിനിലെ കൗമാര പ്രതിഭകൾ ഒരുക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷനും വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് 32281878 അല്ലെങ്കിൽ 34517952 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് അംഗീകാരത്തോടെ ഐസിഎഫ് യൂണിറ്റ് സിത്രയിൽ ആരംഭിച്ച മജ്മഅ തഅലീമുൽ ഖുർആൻ മദ്രസയുടെ ഉദ്ഘാടനം ICF Umm Al Hassam central president Abdul Razak Haji Idiyangara നിർവഹിച്ചു. സയ്യിദ് ബാഫക്കി തങ്ങൾ കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകി. മുഹിയുദ്ദീൻ കുട്ടി ഹസനിയുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന സംഗമത്തിൽ എസ്ജെഎം സെക്രട്ടറി അബ്ദുറഹീം സഖാഫി വരവൂർ മുഖ്യപ്രഭാഷണം നടത്തി. ICF national service secretary Noufal Mayyeri, Askar Ali Tanur, Naushad Kasaragod, Mustafa CV, Asmar എന്നിവർ പ്രസംഗിച്ചു. ഫാരിസ് നല്ലളം സ്വാഗതവും സാജിദ് മണിയൂർ നന്ദിയും പറഞ്ഞു. മാമാ ജോസ് പിസ മാനേജിംഗ് ഡയറക്ടർ പത്തനംതിട്ട നിരണം കിഴക്കുംഭാഗം കുന്നത്ത് വർഗീസ് കെ ജോസഫ് ഹൃദയാഘാതത്തെ തുടർന്ന് ബഹ്റിനിൽ നിര്യാതനായി. 62 വയസ്സായിരുന്നു പ്രായം. ഭാര്യ ലിസി ജോസഫ്, മകൾ ബ്ലെസി ബേബി ജോസഫ്, മകൻ ബെഞ്ചമിൻ ജോസഫ് എന്നിവരാണ്.